ഹംസ റളിയല്ലാഹു അൻഹു ചാടിവെട്ടി ശൈബത്ത് ചത്തു വീണു. അൽഹംദുലില്ലാ. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ എതിരിൽ നിന്ന ശൈബത്തുണ്ടല്ലോ, ശൈബത്തിനെ വെട്ടിയെറിയുകയാ. അപ്പുറത്ത് ഉബൈദ റളിയല്ലാഹു അൻഹു ഉത്തുബത്തും യുദ്ധം ചെയ്യുകയാ. ഉത്തുബത്ത് ചാടി വെട്ടി ഉബൈദ റളിയല്ലാഹു അൻഹു തടുക്കുകയാണ്. പക്ഷേ വാള് തടുക്കാൻ കഴിഞ്ഞില്ല. അത് വന്ന് ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ തുടയിൽ വീഴുകയാണ്. തുടയിൽ വെട്ടുകൊണ്ടു. അല്ലാ അല്ലാ, അറുപത്തിമൂന്ന് വയസ്സുള്ള പ്രായമുള്ള ഉബൈദ റളിയല്ലാഹു അൻഹു ആദ്യമായി ബദറിന്റെ രണാങ്കണത്തിലെ കാലിൽ വെട്ടുകൊണ്ട് വീഴുകയാ. സുബ്ഹാനല്ലാഹ്. അലിയാര് തങ്ങൾ വലീദ് യുദ്ധം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഉടൻ തന്നെ അലിയാര് തങ്ങൾ അല്ലാഹു അക്ബർ എന്നുച്ചത്തിൽ വിളിച്ചപ്പോ അല്ലാഹുവേ, വലീദ് എങ്ങോട്ടോ ശ്രദ്ധ മാറിയപ്പോ അലിയാര് തങ്ങൾ ആഞ്ഞുവെട്ടി. ആഞ്ഞുവെട്ടിയപ്പോ വലീദിന്റെ കഴുത്ത് വെട്ടി. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് ഉബൈദ റളിയല്ലാഹു അൻഹു അറുപത്തിമൂന്ന് വയസ്സല്ലേ ഉമ്മ, കാലില് വെട്ടുകൊണ്ട് നിലത്ത് വീണ് കിടക്കുമ്പോ അല്ലാഹുവേ, ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ കഴുത്തിൽ വെട്ടുവാ അല്ലാഹുവേ ഉത്തുബത്ത് വാളുമായി കടന്നു വരികയാ. കടന്നു വന്നപ്പോ അലിയാര് തങ്ങൾ ഹംസ റളിയല്ലാഹു അൻഹു ഓടി വരികയാ. ഓടി വന്നുകൊണ്ട് മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ ചാടിയെടുക്കുകയാ. എന്നിട്ടിലാ ഹളറത്ത് റസൂലില്ലാ, നബി തങ്ങളുടെ ഹളറത്തിൽ കൊണ്ടുപോയി കാലിന്റെ തുടയിൽ വെട്ടുകൊണ്ട് ഇങ്ങനെ രക്തമൊലിക്കുകയാ. ഉബൈദ റളിയല്ലാഹു അൻഹു കരയുകയാ. പൂകിന്താറേരു പേരും അതേ ക്ഷണത്താൽ പുകഴും ഹബീബുള്ള തിരുമുമ്പെത്തി. ചുഗന്ധേ ഉബൈദത്തെ എടുത്തതമ്മ ചൊരിന്ത് വരും വഴി കുരുതൈതമ്മ. പുകിന്താറേരു പേരും അതേ ക്ഷണത്തിൽ പുകഴും ഹബീബുള്ള തിരുമുമ്പെത്തി. ചുഗന്ധേ ഉബൈദത്തെ എടുത്തത് അമ്മ ചൊരിന്ത് വരും വഴി കൊരുതൈതമ്മ. നികാരറ്റവർ യാസീൻ ഹബീബുള്ളാന്റെ നേശാ തിരുമുമ്പിൽ കിടത്തിക്കൊണ്ടേ ഉഗന്തേ നജിയല്ലോടവർ ചൊല്ലവേ ഉടയോൻ പുകഴ്ന്നിട്ടേ റസൂലുള്ളാവേ, വെഞ്ചങ്കളം വിട്ട് പിരിന്തോ ഞാനേ, വിളിചേർ ഷഹീദാമോ അന പൊന്മാനേ, പൊല്ലമ്പക പൂച്ചുണ്ടനക്കി ഉമ്മീ പോറ്റി ഹുസ്നാലു ജബ്ന അമ്മീ, ചെഞ്ചൽ ഫാലുറ്റ ഷഹീദാകും നീ, ചെവിത്ത് ഉബൈദത്തൂർ ഷിഅറുണ്ടെന്നീ, ഫായിഖത്തു റിജ്ലി ഫഇന്നി വഅർജു ബിഹി ഐശ മിനല്ലാഹിൽ ആലിയാ. ഉബൈദ റളിയല്ലാഹു അൻഹു കരയുകയാണ്. അല്ലാഹുവേ, നബി തങ്ങൾ ചോദിക്കുന്നു, ഉബൈദ, നീ എന്തിനാണ് കരയുന്നത്? ഉബൈദ, നീ എന്തിനാണ് കരയുന്നത് ഉബൈദ എന്നല്ലാഹുവിന്റെ റസൂല് ചോദിക്കുമ്പോ വെട്ടുകൊണ്ട് വേദന കൊണ്ട് രക്തം ഇങ്ങനെ ധാര ധാരയായി ഒഴുകുമ്പോ അല്ലാഹുവേ, ഉബൈദ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്ന, നബിയേ, വെഞ്ചങ്കളം വിട്ട് പിരിന്തോ ഞാനേ, വിളിചേർ ഷഹീദാമോ അന പൊന്മാനേ, പോൾ ചെമ്പക പൂച്ചുണ്ടനക്കി ഉമ്മീ, പോറ്റേ ഹുസ്നാലുറ്റ് യബ്ന അമ്മീ. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, നബിയേ, അള്ളാഹിന്റെ റസൂല്, മരിക്കാൻ എനിക്ക് പേടിയില്ല നബിയേ, എനിക്ക് മരിക്കാൻ പേടിയില്ല നബിയേ, വെട്ടിന്റെ വേദന കൊണ്ടല്ല ഞാൻ കരയുന്നത് നബിയേ, പിന്നെയോ യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ വെട്ടേറ്റ് മരിച്ചവർക്കാണ് ഷഹീദെന്ന് പറയുക. ബദറിന്റെ മണ്ണിൽ എനിക്ക് വെട്ടേറ്റ് മരിക്കാൻ കഴിഞ്ഞിട്ടില്ല, കാലിൽ വെട്ടുകൊണ്ടിരിക്കുന്നില്ലേ, യുദ്ധത്തിൽ നിന്നെന്നെ പുറത്തു കൊണ്ടുവന്നില്ലേ, ഞാനെങ്ങാനും മരണപ്പെട്ടു പോയാ എനിക്ക് ശുഹദാക്കളുടെ പദവിയുണ്ടോ നബിയേ? അല്ലാഹുവേ, അറുപത്തിമൂന്ന് വയസ്സുകാരനായ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ സങ്കടമാ, വെട്ടുകൊണ്ടും മരിച്ചില്ലല്ലോ അല്ലാ, ഇനി ഞാൻ മരണപ്പെട്ട ഷഹീദിന്റെ കൂലിയുണ്ടോ നബിയേ? അള്ളാന്റെ റസൂല് പറയാ, ചെഞ്ചൽ ഫലൂറ്റ ഷഹീദാകും നീ, ചെവിത്ത് ഉബൈദത്തൂർ ഷിഅറുണ്ട് നീ, നബി തങ്ങൾ പറയുന്നു, ഏ ഉബൈദ, ഉബൈദ, നീ എപ്പോഴും മരണപ്പെട്ടാലും ശുഹദാക്കളുടെ കൂലിയുണ്ട് മോനെ, വിഷമിക്കണ്ട, സങ്കടപ്പെടണ്ട, യുദ്ധക്കളത്തിലല്ലെങ്കിലും നീ ബദരിയാണ് പൊന്നുമോനെ, നീ മരണപ്പെട്ട ബദരീങ്ങളുടെ പദവി നിനക്കുണ്ടെന്ന് അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അല്ലാ അല്ലാ വെട്ടേറ്റ് രക്തം ഇങ്ങനെ ഒഴിക്കുകയാ. ഒലിക്കുന്ന തുടയില് മഹാനായ മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു അടിക്കുകയാ. രണ്ട് കൈ കൊണ്ട് മുറിഞ്ഞ തുടയിലും മറ്റേ തുടയിലും അടിച്ചുകൊണ്ട് പാടുകയാ. ഫഇയഖ്തഉ റിജ്ലി ഫഇന്നി മുസ്ലിമാ വഅർജു ബിഹി ഐശം മിനല്ലാഹിൽ ആലിയാ ഫഅൽബസനി റഹ്മാനു മിൻ ഫളലി മന്നിഹി ലിബാസൻ മിനൽ ഇസ്ലാമി ഗത്തൻ മസലാലിയാ. അല്ലാഹുവേ പടച്ചവനെ, എന്റെ കണ്ണ് ചൂഴ്ന്നെടുത്താലും നിരാശയില്ല, കൈവെട്ടിയാലും നിരാശയില്ല, എനിക്കെന്റെ റബ്ബിന്റെ മാർഗത്തില് ഷഹീദായാലും മതിയല്ലോ, എനിക്ക് ഷഹീദിന്റെ മരണം തരണേ അല്ലാ എന്നല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഉബൈദ റളിയല്ലാഹു തആല അൻഹു പാടുകയാ. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ ഉബൈദ റളിയല്ലാഹു തആല അൻഹു അൽഹംദുലില്ലാഹ്. അല്ലാഹുവേ, അങ്ങനെ ഉബൈദ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാണ്. മണ്ണിൽ സഫറായിൽ മറയിത്തവരാ മഗജ് ആദദാമൻ നവർക്കുമറാ മന്നാരിള ഉണ്ടങ്ങിടട്ടെ അൻഹു മമദൈനുകൾ വേട്ടാനസീവാഹൂ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു അല്ലാഹ് വഫാത്താവുകയാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, യുദ്ധം അങ്ങനെ കൊടുമ്പിരി കൊള്ളുന്നു. അല്ലാഹുവേ പടച്ചവനെ, സത്യത്തിന്റെ കൂട്ടരെ മുന്നേറുന്നു. അബൂജഹലിന്റെ ഉള്ളു വിടക്കുകയാ, വധിക്കപ്പെടുകയാ. അല്ലാഹുവേ, പോകുന്നവരെയൊക്കെ കൊല്ലപ്പെടുകയാണ്. മുത്തുനബിയുടെ മുത്തുനബി അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് പ്രാർത്ഥനയിലാ, ടെന്റിലാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ, അള്ളാഹുവിന്റെ റസൂൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോ ടെന്റിനകത്ത് വന്നിരുന്നു കൊണ്ട് സുജൂദിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, അല്ലാ.